അപ്പൊ ആ സുന്നികൾക്ക് തൊഴിൽ കൊടുക്കരുത്, സലഫികളായ മുസ്ലിങ്ങളെ മാത്രമേ ജോലിക്കെടുക്കാവൂ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെയും ചേർത്ത് പിടിച്ച് നമ്മൾ തങ്ങളും മൗലവിയും കളിച്ചാല് ഇത് എവിടേക്കാണ് എത്തുക എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
നമ്മൾ മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത രീതിയിൽ മൗലവിയും തങ്ങളും എന്ന ഒരു പ്രയോഗം ഇപ്പൊ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും കാര്യം മറഞ്ഞിരിക്കുന്നുണ്ടോ?
ശരിക്ക് മോരും മുതിരയും എന്ന് പറയുന്നുണ്ട് പണ്ട്, പരസ്പരം യോജിക്കാത്തൊരു സംഗതി.
അതെ,
തങ്ങള് മൗലവി എന്നുള്ള ഒരിക്കലും ഒന്നിച്ച് വരേണ്ട സാധനമല്ല.
അല്ല,
ഇതൊരു ഒലക്കയും പാമ്പ് ഏച്ചുകൂട്ടിയതുപോലെ കൂടിച്ചേരാത്ത ഒരു പ്രയോഗ. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ തങ്ങളും മൗലവിയും ആശയപരമായി രണ്ട് ധ്രുവങ്ങളിലുള്ള രണ്ട് വിഭാഗം തന്നെയാണ്. അപ്പൊ അത് രണ്ടിനെയും ഒന്നിച്ച് കൂട്ടിക്കെട്ടുന്നതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും എന്തോ പുതിയൊരു ഒരു പുതിയ നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമമുണ്ട്.
ചില
ഒരു പുതിയൊരു ആഖ്യാനം ഉണ്ടാക്കിയിട്ട് ഉള്ളെന്തോ ഒരു ഗൂഢാലോചന തീർച്ചയായിട്ടും അതിന്റെ പിന്നിലുണ്ട്.
ഉണ്ടാക്കിയെടുക്കാനുള്ള.
പ്രത്യേകിച്ച് ഈ പ്രയോഗമായിട്ട് രംഗത്ത് വരുന്നത് സയ്യിദന്മാരെയും തങ്ങന്മാരെയും അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായിട്ടും സംശയിക്കപ്പെടണം.
ഇവിടെ വളരെ പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് സെൽസബിയിലെ ഒരു ലേഖനുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് വളർത്തിയെടുത്ത സമൂഹത്തിൽ തങ്ങന്മാരില്ല. ഈ ദുഷിച്ച സമ്പ്രദായം പിന്നെ ഉണ്ടായത് എങ്ങനെ? ഷിയാക്കളിൽ നിന്നും ഉത്ഭവിച്ച അന്ധവിശ്വാസത്തെ സുന്നികൾ മാലയിട്ട് സ്വീകരിച്ചത് തന്നെ. സെൽസബിയിൽ 1997 സെപ്റ്റംബർ മാസത്തിൽ പേജ് 12 ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും തങ്ങന്മാരെ നിശ്ചിതമായി വിമർശിക്കുകയാണ് ഈ ലേഖനത്തിലൂടെ ചെയ്യുന്നതല്ലോ.
ഇത് ഈ ലേഖനം എഴുതിയത് മുജാഹിദ് പണ്ഡിത സഭയുടെ പ്രസിഡന്റായിരുന്ന ഉമർ മൗലവിയാണ്. ചില്ലർക്കാരല്ല, ഏതെങ്കിലും കുട്ടികളെ എഴുതിയതല്ല. മുജാഹിദുകൾക്ക് മൊത്തത്തിലുള്ള ഒരു രീതി എന്താന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ അവരെ ആശയത്തോട് കൂടെ നിൽക്കാത്തതിനൊക്കെ ഷിയാവൽക്കരിക്കുക.
ഷിയാവൽക്കരിക്കുക.
ഇപ്പൊ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ മൗലിദ് ഷിയാക്കളുടേതാണെന്ന് പറയും, തല മറക്കുന്ന അത് ഷിയാക്കളുടേതാണെന്ന് പറയും.
അതെ അതെ അതെ.
അങ്ങനെ ഇസ്ലാമിന്റെ ഷിയാറുകളൊക്കെ ഷിയാക്കൾക്ക് വിട്ടുകൊടുത്തിട്ട് അവരെന്ത് ചെയ്യാണ്, ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിക്കുക. അങ്ങനെ തന്നെയാണ് മഹാന്മാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടുംബത്തെ ഈ രീതിയിൽ അവരെ അസ്തിത്വത്തെ തന്നെ, അങ്ങനെ ഒരു വിശ്വാസം തന്നെ നമുക്കില്ല എന്നാ പറയുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുബു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി അഹ്ലി ബൈത്തിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തെ കുടുംബത്തിലൂടെ നിങ്ങൾ ആദരിക്കാന്നാ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബത്തെ നിഷേധിക്കുകയും സയ്യിദന്മാരെ, അതിന് മലയാളത്തിൽ നമ്മൾ പറയുന്ന ഒരു പ്രയോഗ തങ്ങന്മാരെന്ന് പറഞ്ഞാല് അത് ഷിയായിസത്തുനിന്ന് വന്നതൊന്നുമല്ല. അപ്പം തങ്ങന്മാരെ തീരെ അവഹേളിക്കുകയും അവരെ അസ്തിത്വത്തെ തന്നെ നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇപ്പം തങ്ങളും മൗലവിയും എന്ന് പറഞ്ഞ് കൂട്ടിക്കെട്ടുമ്പം സ്വാഭാവികമായും അതിന്റെ പിന്നിൽ നമ്മൾ സംശയിക്കണം. ഇദ്ദേഹം മാത്രമല്ല, വേറെയും ഒരുപാട് മൗലവിമാര് സയ്യിദന്മാരെ നിശിതമായി വിമർശിക്കുകയും അവഹേളിക്കുകയും ചെയ്ത നമുക്ക് കാണാം. നമ്മൾ ഈ അടുത്ത പ്രദേശത്തുള്ള ഒരാളാണ് നമ്മളെ സുഹൈർ ചുങ്കത്തറ.
അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്കാണ് കാണിച്ചു കൊടുക്കാം.
ചൂഷണ മനസ്ഥിതി, അടിമത്തം ഉണ്ടാക്കുന്ന മനസ്ഥിതി, ഉടമത്ത മനസ്ഥിതി ആർക്കൊക്കെ വരുന്നറിയാമോ? ഈ കഴിഞ്ഞ ദശകങ്ങളിൽ കേരളത്തിൽ കത്തിത്തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് നിത്യ ഗുരു നിത്യ ചൈതന്യയതി. പേര് നോക്കണേ, മാതാപിതാക്കളുടെ പേരല്ല, രാജ്യം സമ്മാനിച്ച പേരല്ല, ശ്രീ ശ്രീ കാമകോടി മഠാധിപർ അല്ലേ? ശ്രീ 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 18 ശ്രീ ആചാര്യ രവിശങ്കർ, ശ്രീ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മനസ്സിലായോ? പേരുകൾ കൊണ്ട് വലുതാവുക. ആര്? ജനങ്ങൾ വലുതാക്കുകയാണ്, മറ്റുള്ളവർ വലുതാക്കുകയാണ്.
ഇവിടെ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഗതിയുണ്ട്. ഇതിപ്പോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പിന്നെ അവഹേളിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. പക്ഷെ അതിന് അയാൾ ആദ്യം ആമുഖമായി പറയുന്നത് ആരാണ്? മറ്റ് മതവിഭാഗങ്ങളുടെ മതാചാര്യന്മാരും അവരെ ആദരിക്കുന്ന പ്രയോഗത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? അവരെ മൊത്തം അവഹേളിച്ചിട്ട് ആ കൂട്ടത്തിലേക്ക് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ വിധത്തിൽ സയ്യിദന്മാരെ അവഹേളിക്കുന്ന ഒരു വിഭാഗം അവരിപ്പം തങ്ങളും മൗലവി എന്ന് പറഞ്ഞ് കൂട്ടി വരുമ്പോൾ സ്വാഭാവികമായും ഇതിന്റെ പിന്നിൽ ഒളി അജണ്ട ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റൂല.
ഇല്ല.
മുജാഹിദ് മൗലവി, ബാലുശ്ശേരി മൗലവിയും ഇതുപോലെ സയ്യിദന്മാരെ അവഹേളിക്കുന്ന ഒരു ഇത് വന്നല്ലോ.
എല്ലാവരും അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങള് കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാണ്, നമ്മളെല്ലാവരും തങ്ങന്മാരാണ്. ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ട അദ്വാനിയും വിനയ് കത്തിയാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്. അല്ലാതെ അവിടെ തങ്ങളുടെ കുടുംബം ഖലീലി തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല. ആദർശം കൊണ്ട് തീരെയില്ല.
ഞാൻ ഇന്ന ആളാണ്, ഞാൻ എന്ന തങ്ങൾ കുടുംബത്തിൽ ഒരു കാര്യമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, തങ്ങൾ കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്യുന്നത്. അതിൽ പെട്ടാ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങൾക്കാ താടിയുള്ളത്?
കണ്ടോ? അപ്പൊ ഇവിടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? അദ്ദേഹം ആരാണത് സൂചിപ്പിക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ആരെയാണ് എന്ന് നമുക്ക് ഉസ്താദ് പറഞ്ഞ പോലെ വളരെ കൃത്യമായി അറിയാം. അതൊരു വിഭാഗത്തെ, അതല്ലെങ്കിൽ അവരുടെയൊക്കെ തന്നെ, അതല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം തന്നെ ഇവിടെ വളരാൻ കാരണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് ഇത് പറഞ്ഞത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്നാൽ പോലും ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അവരുടെ പിന്നിൽ നിന്ന് വളർത്തിയെടുക്കാൻ ഈ തങ്ങന്മാർ തന്നെയാണല്ലോ ഇവരൊക്കെയും ഉപയോഗപ്പെടുത്തുന്നത്. ഇതെന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ അവർക്ക് നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒരു ഭാഗത്ത് സയ്യിദന്മാരെ നിശിതമായി വിമർശിക്കുകയും അവഹേളിക്കുകയും അങ്ങനെ ഒരു വർഗം തന്നെ ഇല്ല, അതൊക്കെ യസീദിന്റെ കാലത്ത് കുറ്റിയേറ്റ് പോയിട്ടുണ്ട് എന്ന് എഴുതുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്ത ആളുകളാണ്. അവര് ഇതേ സയ്യിദന്മാരെ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു ഗൂഢലക്ഷ്യം എന്ന് പറഞ്ഞാൽ മൗലവിമാരെ വെളുപ്പിച്ചെടുക്കലാണ്. പ്രത്യേകിച്ച് കെ എം മൗലവി, കേരളത്തില് മുജാഹിദ് പ്രസ്ഥാനത്തിന് ആശയപരമായി അടിത്തറ പാകിയ മൗലവി അദ്ദേഹമാണ്.
അതെ,
അപ്പൊ അദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കണം. അദ്ദേഹം ഇവിടെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിരുന്ന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി നബറല്ലാഹു മർക്കദ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് കെ എം മൗലവി. പക്ഷേ കെ എം മൗലവി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആദർശം വിട്ടു. കെ എം മൗലവിയുടെ ജീവചരിത്രം എഴുതിയ K K Muhammad Abdul Kareem K M Maulavi Sahib എന്ന പുസ്തകത്തിന്റെ 61-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും കെ എം മൗലവിയുടെയൊന്നും തൗഹീദ് ആരംഗീകരിച്ചിട്ടില്ല, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അംഗീകരിച്ചിട്ടില്ല.
ചാല്
അപ്പം പാരമ്പര്യമായി തന്റെ ഉസ്താദ് പഠിപ്പിച്ച ആ മാർഗം വിട്ട് പുതിയൊരു മതം, ഒരാശയം, ഒരു വിശ്വാസം അത് കേരളത്തിൽ ഉണ്ടാക്കിയ ആളാണ് മൗലവി. അപ്പൊ ആ മൗലവിനെ വെളുപ്പിച്ചെടുക്കണം ഒന്ന്.
ഒപ്പിച്ചെടുക്കണം.
രണ്ടാമത്, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ വലിയ ഭിന്നതക്ക് കാരണമായെന്നാണ് ഖുതുബ പരിഭാഷ.
അതെ,
അറബി ഭാഷയിൽ നടന്നു വന്നിരുന്ന ഖുതുബ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞ് പ്രമേയം അവതരിപ്പിച്ച ആളാണ്, അത് ലേഖനം എഴുതിയ, പുസ്തകം എഴുതിയ ആളാണ് കെ എം മൗലവി. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് സ്കൂൾ പാഠപുസ്തകത്തിലൂടെ ഇതേ കെ എം മൗലവിയെ വെള്ളപൂശാൻ വേണ്ടി ഒരു ശ്രമം ഉണ്ടായിരുന്നു.
ശ്രമം നടത്തിയിട്ടുണ്ട്. അതെ അതെ.
4 ഖലീഫമാരുടെ സൽഗുണങ്ങളും ഒന്നിച്ചു മേളിച്ച വ്യക്തി എന്ന രീതിയിലൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. അന്ന് SSF നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആ പാഠങ്ങൾ പിന്നെ പിൻവലിപ്പിച്ചത്.
പിൻവലിച്ചു.
അപ്പൊ അങ്ങനെയൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ മുദ്ര കുത്തപ്പെട്ട ഒരാള്, അദ്ദേഹത്തെ വെള്ളപൂശിയെടുക്കാനുള്ള ശ്രമമാണ്.
ഉം. ഉം.
മാത്രല്ല, ഇദ്ദേഹം മുസ്ലിം ഉമ്മത്തിനെ ഒന്നായി കൊണ്ടുപോയ ഒരാളല്ലല്ലോ.
അല്ല അല്ല അല്ല.
എപ്പോഴും ഇയാള് സലഫി പക്ഷപാതിത്വം പുലർത്തുക മാത്രമല്ല, സൗദി അറേബ്യ പിറന്നപ്പം അവിടേക്ക് രാജാവിന് ഇയാൾ എഴുതിയ കത്തുണ്ട്.
ഉം. ഉം.
ആ കത്ത് KK Muhammad Abdul Kareem തന്നെ അദ്ദേഹത്തിന്റെ KM മൗലവി സാഹിബ് എന്ന പുസ്തകത്തിന്റെ 214-ാമത്തെ പേജിൽ പറയുന്നുണ്ട്.
നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സ്ക്രീനിൽ കാണിക്കട്ടെ.
അന്ന് കാണിച്ചു കൊടുക്കുക. ഇവിടുന്ന് അമേരിക്കൻ പിന്നെ സൗദി എണ്ണ കമ്പനി ആരംഭിച്ചു. അപ്പൊ അതിലേക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാണ്.
അതെ.
അപ്പൊ അതിനെ സംബന്ധിച്ച് ഇവർ കത്തയക്കാണ്, ഇന്ത്യക്കാരായ ക്രിസ്ത്യാനികളെയും ധാരാളമായി ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാം, ഇനി പിന്നെ അതുകൊണ്ട് തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനായി ഇന്ത്യയിലേക്കും മറ്റും അയക്കുന്ന സംഘം നിഷ്കാമകാർമ്മികളായ മുസ്ലിങ്ങളുടേതായിരിക്കണമെന്ന് കമ്പനിയെ നിർബന്ധിക്കേണ്ടതുണ്ട്.
ഉം.
നാട്ടിൽ ദുർവൃത്തികൾ പ്രചരിപ്പിക്കുന്നവരിൽ തൽപരരായ ദുർനടപ്പുകാരെ അത്തരം സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൂടാത്തതാണ് എന്ന് പറഞ്ഞ അവസാനം പറയാം, ഇനി ആരെ ഇവിടുന്ന് തൊഴിലാളികളായി ക്ഷണിക്കേണ്ടത്?
ഉം. ഉം.
മുസ്ലിങ്ങളും സലഫികളുമായ തൊഴിലാളികളെ തെരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
കൃത്യത്തിൽ സുന്നികളെ പറ്റില്ല.
സുന്നികളെ പറ്റൂല,
അതുപോലെ ക്രൈസ്തവര് ഹൈന്ദവര് അതൊന്നും പറ്റൂല.
അവനും പറ്റൂല. വഹാബി ആശയമുള്ള സലഫികളെ മാത്രമേ എടുത്ത് കൊണ്ടുപോകാവൂ, അമേരിക്കൻ കമ്പനികളിലേക്ക്, സൗദിയിലെ എണ്ണ കമ്പനിയിലേക്ക് കൊണ്ടുപോകാവൂ എന്ന് ഇവിടുന്ന് രാജാവിന് കത്തെഴുതിയ ആളാ.
ഇത് പ്രത്യക്ഷത്തിൽ ഒരു കടുത്തൊരു തീവ്രവാദമായിട്ടല്ല നമുക്ക് തോന്നുന്നത്. പക്ഷെ എന്നിട്ട് പോലും എങ്ങനെയാണ് ഈ പല തലങ്ങളിലും ഇദ്ദേഹത്തെ ഒരു നവോത്ഥാന നേതാവ് എന്ന രൂപത്തിൽ പരിചയപ്പെടുത്തുന്നത്? യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരാളെ ഒരു തീവ്രവാദത്തിന്റെ ലൈനിലാണല്ലോ നമ്മൾ തരം താഴ്ത്തുന്നത്.
അതുകൊണ്ടാണ് ഇത് വെളുപ്പിച്ചെടുക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും
തങ്ങന്മാരെ ചേർത്ത് വെച്ച് വെളുപ്പിച്ചെടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളും കറുത്ത പാടുകൾ ഉള്ളത് കൊണ്ടാണ്. ഇതെത്ര ഗൗരവമുള്ളതാണ്. ഒരു തൊഴില് ഒരു രാജ്യത്ത്, നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ഇങ്ങോട്ട് മോചിതരായി പട്ടിണി എടുക്കുന്ന കാലാ.
തീർച്ചയായിട്ടും
ആ കാലത്ത് ഇവിടെ സലഫികൾ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ആളുകളാണ്. ഇവിടെ മഹാഭൂരിപക്ഷം അന്നൊന്നും സുന്നികളാണ്.
സുന്നികളാണ്.
അപ്പൊ ആ സുന്നികൾക്ക് തൊഴിൽ കൊടുക്കരുത്, സലഫികളായ മുസ്ലിങ്ങളെ മാത്രമേ ജോലിക്കെടുക്കാവൂ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെയും ചേർത്ത് പിടിച്ച് നമ്മൾ തങ്ങളും മൗലവിയും കളിച്ചാല് ഇത് എവിടേക്കാണ് എത്തുക എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഈ മൗലവിയുടെ ഇത്തരത്തിലുള്ള ക്രൂരമായ ചരിത്രങ്ങളെ മറച്ചു പിടിച്ചിട്ട് വെളുപ്പിച്ചെടുക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗം തന്നെയാണ് ഈ ഇത് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ
അത് സമൂഹം തിരിച്ചറിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷ.
ഇവരുടെ ഗൂഢതന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോ പിന്നെ MC Vadakara. അദ്ദേഹം ഒരു വഹാബി സഹയാത്രികനാണ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്. 1985 ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. CH Muhammad Koya രാഷ്ട്രീയ ജീവചരിത്രം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തില് അതിന്റെ പിന്നെ ആമുഖത്തിൽ കാണാം ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബ് തങ്ങൾ അവറുകളുടെ ഒരു മുഖവുരുണ്ട് അതിന്. അതില് മഹാനവറുകൾ പറയുന്നത് ഈ പുസ്തകം CHന്റെ ചരിത്രത്തോടൊപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രവും കൂടിയാണ്. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും അത് വായിച്ചു പഠിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് 2-2.5 പേജോളുള്ള ഒരു അവതാരികയാണ്. ആ അവതാരിക വായിച്ചാൽ അറിയാം അത് ശിഹാബ് തങ്ങൾ എഴുതിയതല്ല, അത് ഗ്രന്ഥകർത്താവ് തന്നെ എഴുതിയ ഒരു അവതാരികയായിട്ടാണ് നമുക്ക് വായിച്ചാൽ മനസ്സിലാവുക. എന്നാൽ അങ്ങനെ എല്ലാവരും വായിച്ചു പഠിക്കണം എന്ന് പറഞ്ഞ് ശിഹാബ് തങ്ങളെ കൊണ്ട് അവതാരിക വാങ്ങിയ ഈ പുസ്തകത്തിന്റെ ഉള്ളിൽ ഇവര് നിറച്ചു വെച്ച സംഗതി ശിഹാബ് തങ്ങൾ കണ്ടിരുന്നെങ്കിൽ അങ്ങനെ ഒരു അവതാരിക കൊടുക്കൂല. ഞാൻ അതൊന്ന് വായിക്കാം. അതില് മഹാനായ ശംസുൽ ഉലമ EK ഉസ്താദിനെ കുറിച്ച് പറയുന്നതാണ്. കുറ്റിച്ചിറയിൽ സുന്നി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നബിദിന യോഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് വിവരിക്കാനും ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയിൽ മുസ്ലിങ്ങളെ കടമ എന്തെന്ന് വിവരിക്കാനുമായിരുന്നു യോഗം വിളിച്ചുകൂട്ടിയത്. കോൺഗ്രസിന് വോട്ട് ചെയ്യലാണ് മുസ്ലിങ്ങളുടെ കടമ എന്ന് യോഗത്തിലെ മുഖ്യ പ്രഭാഷകനായ EK Abubakar Musliyar അറിയിച്ചു. അതിനാവശ്യമായ ആയത്തുകളും അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. പരിഹസിക്കാണ്. പ്രസംഗം മൂത്ത് അദ്ദേഹം കാട് കയറി. അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അച്ചടിക്കാൻ കൊള്ളാവുന്നത് ആയിരുന്നില്ലെങ്കിലും തമ്മിൽ ഭേദപ്പെട്ട ഒരു വാചകം ഇതാ: സീതിയുടെയും ഉപ്പിയുടെയും CH മുഫ്തിയുടെയും ബാഫക്കി നീളക്കുപ്പായത്തിന്റെയും മുസ്ലിം ജനാബത്താണ്, മുസ്ലിം ജമാഅത്തല്ല മുസ്ലിം ലീഗ്. പേജ് 297. മഹാനായ EK ഉസ്താദ് ബാഫക്കിത്തങ്ങളെ കുറിച്ച് എന്തായാലും ഇങ്ങനെ പറയുമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല.
ഒരു അല്ലല്ല, ഒരിക്കലും ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
അപ്പൊ വഹാബികൾ എന്ത് ചെയ്യാണ്? ഈക്ക പറഞ്ഞു എന്ന് എഴുതി പിടിപ്പിക്കുക. എന്നിട്ട് ആ പുസ്തകം തങ്ങന്മാരെ കൊണ്ട് എന്ത് ചെയ്യുക? അവതാരിക എഴുതിപ്പിക്കുക. അത് തന്നെയാണ് ഇപ്പൊ K മൗലവിന്റെ പുസ്തകം വെച്ചിട്ട് തങ്ങന്മാരെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കണ എന്താ? ഇതുപോലെ എന്താണ് അതിലുള്ളത് എന്ന് വായിക്കാതെ ശരിക്ക് പഠിക്കാതെ ഒരു മുഅ്മിനെ ഒന്നിലേറെ തവണ ഒരു മാളത്തുനിന്ന് പാമ്പടിക്കാൻ പാടില്ല എന്നാണ്.
പാടില്ല.
അപ്പൊ ഇനിയും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ കണ്ണ് തുറന്നിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഗൂഢശ്രമങ്ങൾ, ഗൂഢ പദ്ധതികളെ തിരിച്ചറിയാൻ സമൂഹം തയ്യാറാവണം, നേതാക്കൾ തയ്യാറാവണം, സയ്യിദന്മാരും തയ്യാറാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതല്ല, മറ്റൊരു അനൗചിത്യം അവിടെ ഉണ്ട്. അതായത് ഈ തൗഹീദിന്റെ നായകന്മാര് എന്ന പേരില് അവതരിപ്പിക്കുന്ന വഹാബികൾ അവതരിപ്പിക്കുന്ന ആളുകളെ ശിർക്കിന്റെ വാക്താക്കളെ കൊണ്ട് അവരുടെ പുസ്തകം ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്നതൊക്കെ ഒരു വിരോധാഭാസമായി തോന്നുന്നുണ്ടല്ലോ.
വിരോധാഭാസം, അത് വഹാബിസത്തിന്റെ ഒരു പാരമ്പര്യം എന്നേ ഉള്ളൂ. അത് വേറൊന്നും അതിനെ കുറിച്ച് പറയാനില്ല.